18-ാമത് ജില്ലാ സ്കൂൾ കായികമേള 16, 17, 18 തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കും. ജില്ലയിലെ ഏഴ് സബ് ജില്ലകളിൽ നിന്നായി 2500-ഓളം കായിക താരങ്ങൾ മേളയിൽ പങ്കെടുക്കും.
സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. 16-ന് എം എം മണി എംഎൽഎ മേള ഉദ്ഘാടനം ചെയ്യും. 18-ന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും.
18-ാമത് ഇടുക്കി ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ മാസം 16, 17, 18 തീയതികളിലായി നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇടുക്കി ജില്ലയിലെ ഏഴ് സബ് ജില്ലകളിൽ നിന്നായി ഏതാണ്ട് 2500 കായിക താരങ്ങൾ പങ്കെടുക്കുന്ന കായിക മാമാങ്കത്തിന് നെടുങ്കണ്ടം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും തിരിച്ച് അത്ലറ്റിക് മത്സരങ്ങളാണ് നടക്കുന്നത്.
ഏതാണ്ട് 2500 കുട്ടികൾ ഏഴ് സബ് ജില്ലകളിലായി ഇവിടെ നെടുങ്കണ്ടത്ത് 16-ാം തീയതി, 16 ഒക്ടോബർ മാസം എത്തിച്ചേരുകയാണ്. അപ്പോൾ നമുക്ക് അവർക്ക് ഇവിടുത്തെ അവർക്ക് അക്കോമഡേഷൻ കൊടുക്കേണ്ടതുണ്ട്. പെൺകുട്ടികൾക്ക് എസ്ഡിഎ സ്കൂളിലും അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് ജിവിഎച്ച്എസ് നെടുങ്കണ്ടത്തുമാണ് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വരുന്ന മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും അതുപോലെ തന്നെ അതിൻ്റെ വോളണ്ടിയേഴ്സിനും ബന്ധപ്പെട്ട മേളയുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ഭക്ഷണം കരുതിയിട്ടുണ്ട്.
മേളയുടെ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. വിവിധ കമ്മിറ്റികളുടെ ചുമതല അധ്യാപക സംഘടനകൾക്കാണ്. മേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും ഒഫീഷ്യൽസിനും ഭക്ഷണവും താമസവും ഒരുക്കിയിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് നെടുങ്കണ്ടം വിഎച്ച്എസ്സിയിലും പെൺകുട്ടികൾക്ക് എസ്ഡിഎ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ നെടുങ്കണ്ടം എഇഒ സി ജെൻസിമോൾ, വിവിധ കമ്മിറ്റി ഭാരവാഹികളായ K V Satheesh, T Shivakumar, Biju George, A S Suneesh, Raison Joseph, Saiju Cherian എന്നിവർ പങ്കെടുത്തു.